ഗഗൻയാൻ ദൗത്യത്തിൽ പേടകം തിരിച്ചിറക്കുന്ന പരീക്ഷണം വിജയം. ഡിസംബർ ആറിനാണ് പരീക്ഷണം നടത്തിയത്. വിശാഖപട്ടണത്ത് നാവികസേനയുടെ സഹായത്തോടെ പേടകം വീണ്ടെടുത്തതായി ഇസ്രോ അറിയിച്ചു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, വരും ദിവസങ്ങളിൽ വലിയ കുതിപ്പിന് കാരണമാകുന്ന ഒരു നേട്ടമാണിത് ഇസ്രോയ്ക്ക്.
ആര്യ, തീർച്ചയായിട്ടും മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയാണ് ഗഗൻയാൻ. ഇതിന്റെ ഒരു പ്രധാന കടമ്പ കൂടിയാണ് I S R O ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. അതായത് യാത്രികരെ വഹിക്കുന്ന ഈ പേടകം അഥവാ ക്രൂ മൊഡ്യൂൾ ബഹിരാകാശത്ത് നിന്ന് തിരിച്ചിറക്കിയ ശേഷം കടലിൽ നിന്ന് വീണ്ടെടുക്കുന്ന വെൽഡെക് റിക്കവറി ട്രയൽസ് ആണ് ഇന്ന് വിജയകരമായി പൂർത്തിയാക്കിയത്. അതായത് പേടകം കടലിൽ പതിച്ചാൽ അതിൽ ഉടൻ തന്നെ വീണ്ടെടുത്ത് അതിൽ നിന്ന് ബഹിരാകാശ യാത്രികരെ പുറത്തെത്തിക്കാനുള്ള ആ പ്രവർത്തനങ്ങളുടെ ഒരു വിജയകരമായിട്ടുള്ള നടപടിയാണ് ഇന്ന് കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി പൂർത്തീകരിച്ചത്. വിശാഖപട്ടണത്തിന്റെ തീരപ്രദേശത്തായിരുന്നു ഇതിന്റെ പരീക്ഷണം നടന്നത്. ഏതായാലും ഇത് സുരക്ഷിതമായി നമുക്ക് പൂർത്തിയാക്കാനായി. ഇതിന് മുൻപ് ബഹിരാകാശത്തേക്ക് അയച്ച പേടകം താഴെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ട്രയൽസും നടന്നിരുന്നു. ഏതായാലും ഗഗൻയാൻ ബന്ധപ്പെട്ട ഇതുവരെ നടന്ന പരീക്ഷണങ്ങളെല്ലാം തന്നെ, ദൗത്യങ്ങളെല്ലാം തന്നെ വിജയകരമായി തന്നെയാണ് പോയിരിക്കുന്നത്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യപാദത്തിൽ തന്നെ ആളില്ലാ പേടകം ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള നടപടികളൊക്കെ I S R O അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും അടുത്ത വർഷം തന്നെ ബഹിരാകാശ യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള പേടകം ബഹിരാകാശത്തേക്ക് വിടും എന്നുള്ളതാണ് I S R O പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനു വേണ്ട യാത്രക്കാർ, ബഹിരാകാശ യാത്രികർ ഇപ്പോൾ നാസയുടെ ട്രെയിനിങ് സെന്ററിലാണുള്ളത്. അവിടെ തീവ്ര പരിശീലനം തുടരുകയാണ്. അതിന്റെയും ആദ്യഘട്ടം പൂർത്തിയാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ NASA I S R O സംയുക്ത ദൗത്യത്തിന്റെ ഭാഗമാകാനുള്ള ആളുകളും അവിടെ ഇപ്പോൾ പരിശീലനത്തിൽ ഉണ്ട്.
ശരി.